അനുഭൂതി തോന്നും, വല്ലാത്തൊരു കൗതുകം തോന്നും. അന്ന് ദുആ ചെയ്യാൻ ഒരു ആഗ്രഹം തോന്നും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സഹാബാക്കളിൽ ഒരാളെ ശ്രദ്ധിക്കണേ, സഹാബാക്കളിൽ ഒരാളെ കാഫിരീങ്ങൾ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ചു. ഒരു രാത്രിയിൽ അവരാ തടവിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ ശത്രുക്കൾ പിന്നാലെ വരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് ആശൂറാ ദിവസത്തിലാണ്, ആശൂറാന്റെ രാത്രിയിലാണ്, മുഹറം 10-ന്റെ രാവാണ്. ഒരു രക്ഷയുമില്ല, അവര് പിടിക്കപ്പെട്ടാൽ വധിച്ചു കളയുമെന്നുറപ്പാണ്. ആ സമയത്ത് തന്നെ പിടിച്ചാൽ, പിടിക്കപ്പെട്ടാൽ കൊല നടക്കുമെന്നുറപ്പാണ്. ആ സമയത്ത് രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തിയിട്ട് മരുഭൂമിന്റെ ഏകാന്തതയില്, നിശയുടെ നിശബ്ദതയില് പിന്നിൽ ശത്രുക്കളാ കരങ്ങൾ ഉയർത്തിയിട്ട് അയാള് ദുആ ചെയ്തു, അല്ലാഹുമ്മ ബിഹുർമതി ഹാദൽ യൗമിൽ മുബാറക, ഈ രാത്രിയുടെ, ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ബഹുമാനപ്പെട്ട ഈ രാത്രിയുടെ ബറക്കത്ത് കൊണ്ട് നജ്ജിനി, എന്നെ രക്ഷപ്പെടുത്തണേ, മിൻഹും യാ അല്ലാഹ്, അല്ലാഹുവേ ഈ ദിവസത്തിന്റെ, അല്ലാഹുമ്മ ബിഹുർമതി ഹാദൽ യൗം, ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാഹു എന്ന് ദുആ ചെയ്തു. ഈ ദുആ ചെയ്ത ഉടനെ തന്നെ ആ ശത്രുക്കളുടെ കണ്ണുകളിലേക്ക് പൊടിക്കാറ്റടിച്ച് വീശി, മണൽക്കാറ്റടിച്ച് വീശി അവരുടെ കണ്ണുകൾ അന്ധത ബാധിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. എന്ന് മാത്രമല്ല, അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. അന്നേ ദിവസം ആശൂറ ദിവസമായിരുന്നു. ആ ദിവസം അയാൾ നോമ്പുകാരനായിരുന്നു. നോമ്പ് പറക്കാൻ ഒന്നുമില്ലാത്തതുകൊണ്ട് അയാള് വിശന്നിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെട്ടതല്ലേ ആ ഒരു സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. അയാള് കിടന്നുറങ്ങുന്ന സമയത്ത് അതാ അയാളുടെ ഉറക്കത്തിൽ ഒരു മലക്ക്.